അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, മൂന്നാം ക്ലാസ്സിൻ്റെ ലിസാൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് അത് മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ. അപ്പോൾ പരീക്ഷയ്ക്ക് എളുപ്പമാകുന്ന രൂപത്തിൽ നമുക്ക് എങ്ങനെ ഉത്തരം എഴുതാം എന്നുള്ളതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇതിലാദ്യം നോക്കുന്നത് പിന്നെ ഇതിലെ നാലാമത്തെ ചോദ്യമാണ്. നുക്കമ്മിലുൽ ഫറാ ഹുവ അല്ലേ, ഇത് പൂരിപ്പിക്കാനുള്ളത്, ഈ ലമീറുകൾ പൂരിപ്പിക്കാനുള്ളതാണ്. അത് നമുക്കറിയുന്നതാണ്. ഹുവ ഹുമാ അല്ലേ, അവിടെ എഴുതി കൊടുക്കേണ്ട ഏതാണ്? ഹുമാ. ഇതാദ്യം പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ പിന്നെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് എന്ത് ചെയ്യും, പിന്നെ നമുക്ക് ബാക്കിയുള്ള ചോദ്യങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. അതിനാണ് ആദ്യം ഇത് പറയുന്നത്. അപ്പോൾ ഹുവ ഹുമാ ഹും ഹിയ ഹുമാ ഹുന്ന അല്ലേ, അത് നമ്മൾ എന്ത് ചെയ്യണം, ആ പുസ്തകത്തിൽ നോക്കിയിട്ട് അതേപോലെ നമ്മൾ എന്ത് ചെയ്യണം, അത് ഓർഡറിൽ പഠിച്ചു വെക്കണം. ഏറ്റവും നല്ലത് മൂന്നെണ്ണം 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 ഇച്ചിങ്ങനെ പഠിച്ചു വെക്കലാണ്. ഹുവ ഹുമാ ഹും, പിന്നെ അതിൻ്റെ താഴെ എഴുതാ ഹിയ ഹുമാ ഹുന്ന, പിന്നെ അതിൻ്റെ താഴെ അൻത അൻതുമാ അൻതും, അതിൻ്റെ താഴെ അൻതി അൻതുമാ അൻതുന്ന, പിന്നെ നേരെ ഫസ്റ്റത്തിൻ്റെ നേരെ താഴെ അന, പിന്നെ ഇപ്പുറത്തെ രണ്ടെണ്ണത്തിൻ്റെ താഴെയായിട്ടാണ് അന എന്ന് എഴുതേണ്ടത്. അത് ഞങ്ങൾ രണ്ടാളുണ്ടെങ്കിലും കുറേ ആളുണ്ടെങ്കിലും അന എന്നാണ് പറയുക. അപ്പോൾ ഹുമ എന്ന് പറഞ്ഞാൽ ഹുവ ഹുമാഹും, ഇത് ആണുങ്ങൾക്ക് ബോയ്സിനെ കുറിച്ച് പറയുമ്പോഴാണ് ഹുവ ഹുമാഹും എന്ന് പറയാം. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ, ഹുവ ഹുമാഹും. അപ്പോൾ ചെറിയൊരു വിശദീകരണം കൂടിയും പറയാണ്. അപ്പോൾ ഹുവ ഹുമാഹും, അപ്പോൾ ഹുവ എന്ന് പറഞ്ഞാൽ അവൻ, ഒരാളുണ്ടെങ്കിൽ അവൻ എന്ന് പറയും, ഹുവ എന്ന് പറയും. രണ്ടാളുണ്ടെങ്കിൽ ഹുമ എന്ന് പറയും. രണ്ടിൽ കൂടുതൽ ആളുകൾ പുരുഷന്മാരുണ്ടെങ്കിൽ ആണുങ്ങളുണ്ടെങ്കിൽ എന്ത് പറയും, ഹും എന്ന് പറയും. പെണ്ണാണെങ്കിൽ ഹിയ എന്ന് പറയും ഒരാൾ. പിന്നെ ഹുമ എന്ന് പറഞ്ഞാൽ രണ്ട് ആണായാലും പെണ്ണായാലും ഹുമ എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഹുന്ന, കുറേ പെണ്ണുങ്ങളുണ്ടെങ്കിൽ അവർ കുറേ പെണ്ണുങ്ങൾ എന്ന് പറയണമെങ്കിൽ ഹുന്ന എന്നാണ് ഉപയോഗിക്കുക. അപ്പോൾ അവൻ അവൾ, അതിനാണ് ഹുവ ഹിയ. പിന്നെ അതിൻ്റെ ബാക്കിയാണ് ഹുവ ഹുമാ ഹും, പിന്നെ ഹിയൻ്റെ ഹിയ ഹുമാ ഹുന്ന. അപ്പോൾ ഇത് നമ്മൾ പിന്നെ പ്രത്യേകം പഠിച്ചു വെച്ചാണല്ലോ അല്ലേ. പിന്നെ അൻത അൻതുമാ അൻതും, ഇപ്പം നേരത്തെ പറഞ്ഞത് അവൻ എന്നുള്ളതാണ്. ഇനി പറയുന്നത് പിന്നെ അൻത അൻതുമാ അൻതും, നീ എന്നുള്ളതാണ്. നീ ഒരു പുരുഷൻ, അൻത ഫത്ത് ആണ്, താ ഫത്ത് ആണ് അൻത. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അൻത അൻതുമാ അൻതും. പെണ്ണാണെങ്കിൽ അൻത എന്ന് പറഞ്ഞാൽ നീ ഒരു പുരുഷൻ, അൻതുമാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ട് പുരുഷന്മാർ, അൻതും എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേ പുരുഷന്മാർ എന്നർത്ഥം. ഇനി അൻതി എന്ന് പറയും, അൻതി അൻതുമ, അവിടെ എഴുതി കൊടുക്കാനുള്ളത് അൻതി എന്നുള്ളതാണ്. അൻതി അൻതുമാ അൻതുന്ന, അ ന് തു ന, അൻതുന്ന അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് എഴുതി കൊടുക്കേണ്ടത്. അപ്പോൾ അൻത എന്ന് പറഞ്ഞാൽ നീ ഒരു പുരുഷൻ, അൻതി എന്ന് പറഞ്ഞാൽ പെണ്ണിനോട് പറയുകയാണ് നീ ഒരു സ്ത്രീ. പിന്നെ രണ്ടാളുണ്ടെങ്കിൽ അൻതുമ, അത് ആണായാലും പെണ്ണായാലും അൻതുമ. ആണിന് കുറേ ആണുങ്ങളുണ്ടെങ്കിൽ അൻതും എന്ന് പറയും, പെണ്ണുങ്ങളാണെങ്കിൽ അൻതുന്ന എന്ന് പറയും. പിന്നെയുള്ളത് അന എന്നുള്ളതാണ്. അന എന്ന് പറഞ്ഞാൽ ഞാൻ, അന, അത് ഞാൻ ആണായാലും പെണ്ണായാലും പിന്നെ അന എന്ന് പറയാം. അന ദാരിസുൻ, അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ്, ഞാൻ വിദ്യാർത്ഥിയാണ്. അന മുഅല്ലിമുൻ അല്ലേ? അപ്പോൾ എങ്ങനെയാണ് അന എന്നുള്ളത്. നഹ്നു എന്ന് പറഞ്ഞാൽ രണ്ടാളുണ്ടെങ്കിലും രണ്ടിൽ കൂടുതലാണെങ്കിലും നഹ്നു എന്ന് പറയും, ഞങ്ങളാണത് ചെയ്തത് അല്ലേ? അപ്പോൾ ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അതെന്ത് ചെയ്യുക, ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യുക, അത് പൂർത്തിയാക്കാൻ നമ്മൾ ശ്രമിക്കുക. പിന്നെയുള്ളത് നുക്കമ്മിലു ബിൽ മുനാസിബി, യോജിച്ചവ ചേർക്കാനുള്ളതാണ്. പിന്നെ അപ്പോൾ ക്ലാസ് കേൾക്കുന്നവർക്ക് എന്ത് ചെയ്യുക, ഫുൾ സ്ക്രീനിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇനി യോജിച്ചവ ചേർക്കാനുള്ളതാണ്. അതിലുള്ളത് ഹൽ, ഐന, അൻത, അൻതും, തദ്ഹബു, യദ്ഹബു, ഹും. ഹൽ എന്ന് പറഞ്ഞാൽ ഉണ്ടോ എന്നർത്ഥം, ഐന എന്ന് പറഞ്ഞാൽ എവിടെ അല്ലേ, അൻത എന്ന് പറയുമ്പോൾ പറഞ്ഞു നീ ഒരു പുരുഷൻ, അൻത് പറഞ്ഞാൽ നിങ്ങൾ കുറേ പുരുഷന്മാർ, തദ്ഹബു പറഞ്ഞാൽ യദ്ഹബു യദ്ഹബാനി യദ്ഹബൂന, തദ്ഹബു തദ്ഹബാനി യദ്ഹബുന അല്ലേ. തദ്ഹബു എന്ന് പറഞ്ഞാൽ പിന്നെ ഉള്ളത് തദ്ഹബു തദ്ഹബാനി തദ്ഹബൂന തദ്ഹബീന തദ്ഹബാനി തദ്ഹബുന അദ്ഹബു നദ്ഹബു, അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ മുലാരിയായ ഫീലാണ് അർത്ഥം. ആ മുലാരിയായ ഫീലും ഇതിപ്പോൾ പിന്നെ ഹുവ ഹുമാ ഹും എന്ന് പറഞ്ഞ പോലെ യദ്ഹബു യദ്ഹബാനി യദ്ഹബൂന, ഹിയ ഹുമാ ഹുന്ന, തദ്ഹബു തദ്ഹബാനി യദ്ഹബുന, അൻത അൻതുമ അൻതും, തദ്ഹബു തദ്ഹബാനി തദ്ഹബൂന, അൻതി അൻതുമ അൻതുന്ന, തദ്ഹബു തദ്ഹബീന തദ്ഹബാനി തദ്ഹബുന, അദ്ഹബു നദ്ഹബു അല്ലേ, അന നഹ്നു. അപ്പം ഇങ്ങനെയാണ് ആ ഒരു രൂപം. ഇനി നോക്കുക, യബുനു ഡാഷ് ദാരിസുൻ. തദ്ഹബു പറഞ്ഞാൽ പെണ്ണിനാ പറയാ, യദ്ഹബു പറഞ്ഞാൽ ആണിനാ പറയാ, ഹും എന്ന് പറഞ്ഞാൽ അവർ അല്ലേ. അപ്പോൾ നോക്കുക, ഹും എന്ന് പറഞ്ഞാൽ അവർ കുറേ പുരുഷന്മാർ. യാ ഇബ്നു, ഓ കുഞ്ഞു മോനെ, പൊന്നു മോനെ, ഡാഷ് ദാരിസുൻ വിദ്യാർത്ഥിയാണ്, നീ ഒരു വിദ്യാർത്ഥിയാണെന്നാണ് പറയേണ്ടത്. ദാരിസുൻ എന്ന് പറഞ്ഞാൽ ഒരാളുള്ളൂ, ദാരിസാനി എന്ന് പറഞ്ഞാൽ രണ്ടാൾ, ദാരിസൂന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ. അപ്പോൾ ഇവിടെ ദാരിസ് എന്ന് പറഞ്ഞാൽ ഒരാളുള്ളൂ. അപ്പോൾ എന്ത് പറയണം? പിന്നെ ഐന ദാരിസുൻ, അതിന് നല്ല എന്താണ് അൻത ദാരിസുൻ, നീ ഒരു വിദ്യാർത്ഥിയാണ്. യാ അബുന, ഓ ആൺകുട്ടികളെ, ദാരിസൂന ഡാഷ് ദാരിസൂന, നിങ്ങൾ വിദ്യാർത്ഥികളാണെന്നാണ് പറയേണ്ടത്. നിങ്ങൾ കുറേ ദാരിസൂന എന്ന് പറഞ്ഞാൽ കുറേ ആളുകളുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? അൻത പറ്റൂല, അൻതും ആണുങ്ങളാണല്ലോ. പെണ്ണുങ്ങളാണെങ്കിൽ ദാരിസാത്തുന്നാണ് പറഞ്ഞതെങ്കിൽ അൻതുന്ന എന്നാണ് കൊടുക്കേണ്ടത്. അൻത അൻതുമ അൻതും, അൻതി, അൻതുമ, അൻതുന്ന. അതിനാണ് നേരത്തെ ആദ്യം അത് പറഞ്ഞത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ വ ഉലായിക്ക ഹുമുൽ മുഫ്ലിഹൂൻ, അതൊരായത്താണല്ലോ. വ ഉലായിക്ക ആ കൂട്ടര്, അപ്പോൾ ആ ഒരു കൂട്ടം ആളുകൾ, ഒരു കൂട്ടം ആളുകളാണ്. മുഫ്ലിഹൂൻ വിജയികളാണ്. വിജയി എന്നല്ല പറഞ്ഞ വിജയികളാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. ഹുമുൽ മുഫ്ലിഹൂൻ. അത് പിന്നെ ആയത്തായതുകൊണ്ട് അങ്ങനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? എഴുതണം. പിന്നെ ഡാഷ് ബൈത്തുക്കും, നിങ്ങളുടെ വീട്, നിങ്ങളുടെ വീട് എവിടെയാണെന്നല്ല ചോദിക്കണ്ടേ? അപ്പം അതല്ല അതിന് പറ്റിയതല്ലേ, ഐന ബൈത്തുക്കും. പിന്നെയുള്ളത് ഡാഷ് ഇന്ത ദർറാജ, ഇന്തൊക്കെ ദർറാജത്തുൻ, നിന്റെ അടുത്ത് സൈക്കിള്, സൈക്കിള് നിന്റെ അടുത്ത് സൈക്കിള്. ഞാൻ അതിന്റെ എന്താ വാക്യം എന്താ? ഐനാന്നാണോ? ഹൽ എന്നല്ല, തുടക്കത്തിൽ തന്നെ ഉണ്ടല്ലോ ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. ഹൽ ഉണ്ടോ, ഇന്തൊക്കെ നിന്റെ അടുത്ത് ദർറാജത്തുൻ സൈക്കിൾ ഉണ്ടോന്ന്. ഇനി അടുത്തത് ഡാഷ് അൽ ബിന്തു ഇലൽ മദ്രസത്തി, പെൺകുട്ടി മദ്രസയിലേക്ക് പോകുന്നു അല്ലേ? അവിടെ മേലുള്ള പോകുന്നു എന്നാണല്ലോ. തെദ്ഹബു എന്നുണ്ട്, യദ്ഹബു എന്നുണ്ട്. ഏതാണ് പറ്റിയ? പെൺകുട്ടിയാണ്. അപ്പോൾ തെദ്ഹബു എന്ന് തന്നെ പറയണം. കാരണം യദ്ഹബു, യദ്ഹബാനി, യദ്ഹബൂന ആൺകുട്ടികൾക്കാണ് പറയുക. തെദ്ഹബു, തെദ്ഹബാനി, യദ്ഹബുന അല്ലേ? അപ്പോൾ യദ്ഹബുൽ വലദു ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് ആൺകുട്ടി പോകുന്നു. തദ്ഹബുൽ ബിന്തു ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക് പെൺകുട്ടി പോകുന്നു. അപ്പോൾ അത് മനസ്സിലായില്ലേ അല്ലേ? ഇനി അടുത്ത ചോദ്യം മാ ദാലിക്ക എന്നുള്ളതാണ്. മാ ദാലിക്ക, മാ ഹാദ എന്നൊക്കെ ചോദിച്ചാൽ എന്ത് ചെയ്യണം? പിന്നെ ഉടനെ ആദ്യം എഴുതി വെക്കേണ്ടത് മാ ഒഴിവാക്കിയിട്ട് ദാലിക്ക അവിടെ എഴുതി കൊടുക്കുക. ദാലിക്ക, പിന്നെന്താ അതിന്റെ പേരെന്താ? പേര് കിട്ടണില്ലെങ്കിൽ ദാലിക്ക കോയി എന്ന് എഴുതി വെക്കുക. അപ്പോൾ ഏകദേശം ശരിയായല്ലോ. അപ്പോൾ അതിന്റെ പേരെന്താ? ദാലിക്ക ദീക്കുൻ. ദാലിക്ക എന്നുള്ളത് അവിടെ മാ ദാലിക്ക മാ ഹാദ എന്ന് കണ്ടാൽ ഉടനെ അവിടെ എഴുതി കൊടുക്കണം ദാലിക്ക അല്ലെങ്കിൽ ഹാദ അല്ലെങ്കിൽ തിൽക്ക. അപ്പോൾ മാ ഹാ പിന്നെ അല്ലെങ്കിൽ ഹാ മാ ഹാദി എന്ന് വന്നാൽ ഹാദി എന്ന് എഴുതി കൊടുക്കുക. പിന്നെ അതിന്റെ പേര് ആലോചിച്ചാൽ മതി. അതിന്റെ പേരെന്താ? കോയിന്റെ പേര് ദീക്കുൻ. അപ്പം എന്താ? ദാലിക്ക ദീക്കുൻ. മനസ്സിലായില്ലേ? മാ ഹാദ എന്ന് ചോദിച്ചാൽ അപ്പോഴും എഴുതേണ്ടത് ഹാദാ ദീക്കുൻ. ഹാദ എന്ന് അവിടെ എഴുതി കൊടുക്കവേ. ഇനി ഐനൽ ഹിറത്തു എന്ന് ചോദിച്ചാൽ, പൂച്ച എവിടെയാന്ന് ചോദിച്ചാൽ ആദ്യം എഴുതാ ഐന ഒഴിവാക്കിയിട്ട്, ചോദ്യം ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യുക? അൽ ഹിറത്തു പൂച്ച. ഇനി ബാക്കി എഴുതിയാൽ മതി അലശജറത്തി, മരത്തിന്മേലാണ്, മരത്തിന്റെ മുകളിലാണ്, അല്ലെങ്കിൽ ഫൗഖ ഷജറത്തി, മരത്തിന്റെ മുകളിലാണ് അല്ലേ? അപ്പോൾ അലശജറ, അൽ ഹിറത്തു അലശജറത്തി അല്ലെങ്കിൽ പിന്നെ ഫൗഖ ഷജറത്തി, ഇങ്ങനെ രണ്ട് ഏത് കോലത്തിലും എഴുതി കൊടുക്കാം. ഇനി അടുത്തത് ഐനൽ കലമു. ഉത്തരം എഴുതേണ്ടത് എങ്ങനെ പറഞ്ഞു? അൽ ഹിറത്തു. ഐനൽ കലമു എന്ന് ചോദിച്ചാൽ അൽ കലമു ഫിൽ ജൈബി, അൽ കലമു ഫിൽ ജൈബി.
അപ്പോൾ അത് ആ ഒരു രൂപത്തിൽ എഴുതി കൊടുക്കുക. അപ്പോൾ ആദ്യം ഐന എന്നുള്ള ചോദ്യം എന്ത് ചെയ്യുക, നമ്മൾ ഒഴിവാക്കി കൊടുക്കുക. ഇനി അടുത്തത് നഖറഉ വ നുഅയ്യിനുൽ ഫിഅലൽ മുളാരിയ മിനൽ ആത്തിയ. താഴെയുള്ളത് വായിക്കുക, ഇനി അതിൽ നിന്ന് മുളാരിയായ ഫിഅൽ നമ്മൾ എന്ത് ചെയ്യുക, എടുത്ത് എഴുതുക എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞല്ലോ യഫ് അലു യഫ് അലാനി യഫ് അലൂന തഫ് അലു തഫ് അലാനി യഫ് അൽന, ഇത് നമ്മൾ പഠിച്ചാണല്ലോ. അതേപോലെ യദ്ഹബു യദ്ഹബാനി യദ്ഹബൂന, യാ ത കൊണ്ടുള്ള അല്ലെങ്കിൽ അദ്ഹബു നദ്ഹബു ഇങ്ങനെയുള്ള ഈ പദങ്ങളുണ്ടോ നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ ഏതാണ്? യഹ്സബു അന്നമാലഹു അഹ്ലദ, നമ്മൾ ആ ഒരു മോഡലിൽ വരുന്നത് യഹ്സബു അല്ലേ. യൗമ ഇതിൻ യസ്ദുറുന്നാസു, യൗമ ഇതിൻ ആ ഒരു രൂപം വരുന്നില്ലേ, യസ്ദുറു അല്ലേ, അതാണ് അവിടെ എഴുതി കൊടുക്കുക. യജ്ലിസു യജ്ലിസു മാജിദുൻ വയശ്റബു ഷായ വയഖൂലു അൽഹംദുലില്ലാ. മാജിദ് ഇരിക്കുന്നു, ചായ കുടിക്കുന്നു, അൽഹംദുലില്ലാ പറയുന്നു. അപ്പോൾ ഇതിലൊക്കെ മൂന്ന് ഫീലുണ്ട്. മാജിദ് ഇരിക്കുന്നു, ഇരിക്കുക എന്നുള്ള പ്രവൃത്തിയാണ് യജ്ലിസു. നോക്കിയാൽ മതി. യശ്റബു, യഖൂലു പറയുന്നു, യശ്റബു കുടിക്കുന്നു അല്ലേ. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, അവിടെ എഴുതി കൊടുക്കുക. അപ്പോൾ ആ മുലാരിയ ഫീലുകൾ നമ്മൾ എന്ത് ചെയ്യുക, വേർതിരിച്ചുകൊണ്ട് എഴുതി കൊടുക്കുക. മാലിയായ ഫീലാണ് ഏത്? ഫഅല ഫഅല ഫഅലു ഫഅലത്ത് ഫഅലത്ത ഫഅൽന ഫഅൽത ഫഅൽതുമ ഫഅൽതും ഫഅൽതി ഫഅൽതുമ ഫഅൽതുന്ന ഫഅൽതു ഫഅൽന കത്തബ കത്തബ കത്തബു കത്തബത്ത് കത്തബത്ത കത്തബിന ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ രൂപത്തിലാണ് മാലിയായ ഫീലുള്ളത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ നാലാമത്തെ ഹുവ ഹുമ ഹും ഹിയ ഹുമ ഹുന്ന അന്ത അന്തുമ അന്തും അന്തി അന്തുമ അന്തുന്ന അന നഹ്നു എഴുതി കൊടുക്കുക. ഇനിയുള്ളത് നുഅരിബു നുതർജിമു അല്ലേ. നുഅരിബു എന്ന് പറഞ്ഞാൽ എന്താ? നിൻ്റെ വീട് എവിടെയാണ്? അപ്പോൾ നമ്മൾ നേരത്തെ ഒക്കെ ചോദ്യത്തിലൊക്കെ വന്നു, ഐനൽ ഹിറത്തു പൂച്ച എവിടെയെന്ന് ചോദിച്ചില്ലേ, ഐനൽ കലമു പേന എവിടെയെന്ന്. ഇതൊക്കെ നമുക്ക് അവിടെ ചോദ്യത്തിൽ തന്നെ ഒരു പക്ഷേ ഉത്തരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഐന, ഐന നേരത്തെ പറഞ്ഞു ബൈത്ത് അല്ലേ, ബൈത്ത് പറഞ്ഞില്ലേ. പിന്നെ ബൈത്തുക്കും അവിടെ നേരത്തെ തന്നെ അവിടെ ചോദ്യത്തിൽ തന്നെ ഉണ്ട്, നിൻ്റെ വീട് എവിടെയാണ്. ബൈത്തുക്കും എന്നല്ലേ, ബൈത്തുക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട് എന്നാണ്. നിങ്ങളോട് കുറേ പുരുഷന്മാരുണ്ട്, ഇവിടെ നിൻ്റെ വീട് ഒരാളുള്ളൂ. അപ്പോൾ ബൈത്തുക്ക, ഐന ബൈത്തുക്ക നിൻ്റെ വീട് എവിടെയാണ്. ഐന കലമുക്ക നിൻ്റെ പേന എവിടെയാണ്. ഐന പിന്നെ കിതാബുക്ക നിൻ്റെ കിതാബ് എവിടെയാണ്. ഇങ്ങനെയാണ് ഓരോന്ന് ചോദിക്കേണ്ടത്. അല്ലെങ്കിൽ കുട്ടികളോട് ചോദിക്കുകയാണ്, കുട്ടികൾ കുറേ കുട്ടികളുണ്ടാവുമ്പോൾ ഐന കിതാബുക്കും നിങ്ങളെ കിതാബ് എവിടെയാണെന്ന് ചോദിക്കുകയാണ്. കുറേ ആളുണ്ടെങ്കിൽ ഐന, ഒരു വിദ്യാർത്ഥിയോടാണെങ്കിൽ ഐന കിതാബുക്ക നിൻ്റെ കിതാബ് എവിടെ, പെൺകുട്ടിയാണെങ്കിൽ കിതാബുക്കി. അപ്പോൾ ആ രൂപത്തിലാണ് എഴുതേണ്ടത്. കിതാബുക്ക കിതാബുക്കി, ആണാണെങ്കിൽ കിതാബുക്ക കിതാബുക്കി എന്ന് പറഞ്ഞാൽ പെണ്ണാണെങ്കിൽ. അപ്പോൾ അത് മനസ്സിലാക്കാം. ബാഗ് മേശപ്പുറത്താണ്, ബേഷ് മേശപ്പുറത്താണ്. ബേഷ് പിന്നെ ബാഗ് എന്ന് പറഞ്ഞാൽ എന്താ? അൽ ഹഖീബത്തു, ബാഗ് എവിടെയാണ്? അലത്തോവിലത്തി, മേശൻ്റെ മുകളിലാണ് അല്ലേ. അല എന്നുള്ളത് എന്താണ്? മേലെ എന്നുള്ള അർത്ഥത്തിലാണ് അല വരിക. ഉള്ളിലാണെങ്കിൽ ഫീ എന്ന് പറയുക. അപ്പോൾ മേലെ ആയതുകൊണ്ട് അലാണ്, ഉള്ളിലാണെങ്കിൽ ഒരു വസ്തുവിൻ്റെ ഉള്ളിലാണെങ്കിൽ ഫിൽ എന്ന് പറയും. ഫിൽ ബൈത്തി വീട്ടിൽ എന്ന് പറയല്ലോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി നുത്തർജിമു യദ്ഹബുൽ വലതു ഇലൽ മസ്ജിദി. പിന്നെ വലത് പറഞ്ഞാൽ ആൺകുട്ടിയാണ്. യദ്ഹബുൽ വലതു അല്ലേ. യദ്ഹബു പറഞ്ഞാൽ ദഹബ പോയി, യദ്ഹബു പോകുന്നു.
യദ്ഹബുൽ വലതു, കുട്ടി പോകുന്നു, ആൺകുട്ടി പോകുന്നു, ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക്. യദ്ഹബു, യദ്ഹബു എന്നുള്ള അപ്പം ശ്രദ്ധിക്കുക. ഇനി പിന്നെ അടുത്തത് അൻത അൻതുമ, നമ്മൾ പഠിച്ചാണ് അൻതാറ നീ, അൻതുമാറ നിങ്ങൾ രണ്ടാൾ, തെക്തുബാനി നിങ്ങൾ രണ്ടുപേരും എഴുതുന്നു. കത്തബ എഴുതി, യക്തുബു എഴുതും അല്ലെങ്കിൽ എഴുതുന്നു അല്ലേ? നിങ്ങൾ രണ്ടുപേരും എഴുതുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഈ ചോദ്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ എന്ത് ചെയ്യുക, ഓരോന്ന് നോക്കിയിട്ട് സിമ്പിളായിട്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ, നല്ല ഉന്നത മാർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല സന്തോഷത്തോടു കൂടെ പരീക്ഷ എഴുതാനുള്ള തൗഫീഖ് അള്ളാഹു താല നമുക്ക് നമ്മുടെ മക്കൾക്ക് അള്ളാഹു താല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരമാവധി എന്ത് ചെയ്യുക, ക്ലാസ്സുകളൊക്കെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക.